നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയതാണ് shamili. Baby shamili cinema ലോകം വാണിരുന്ന ഒരു സുവർണകാലമുണ്ടായിരുന്നു. ചെയ്യുന്ന സിനിമകളെല്ലാം എല്ലാ ഭാഷകളിലും ഹിറ്റടിച്ച കാലം. പക്ഷേ വളർന്ന നായികയായി വന്നതിന് ശേഷം ആ വിജയങ്ങളൊന്നും ആവർത്തിക്കാൻ സാധിച്ചില്ല. തട്ടകം മാറ്റിയ നടി ഇപ്പോൾ അറിയപ്പെടുന്ന ചിത്രകാരിയാണ്. shalini ajith കുമാറിന്റെ സഹോദരി കൂടിയായ shamili ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ 37 വയസ്സായിട്ടും shamili ഇതുവരെ വിവാഹം ചെയ്തിട്ടില്ല. ഷാമിലിയുടെ ഇപ്പോഴത്തെ ജീവിതവും സന്തോഷവും തീർത്തും വരകളുടെ ലോകത്താണ്. ആക്ടറിൽ നിന്ന് ആർട്ടിസ്റ്റിലേക്ക് എന്നാണ് shamili തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇതിനോടകം പല ഇന്റർനാഷണൽ എക്സിബിഷനിലും ഷാമിലിയുടെ വരകൾ എത്തിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവയ്ക്കുന്നതെല്ലാം പുതിയ പെയിന്റിംഗ് വിശേഷങ്ങളാണ്. അതിനിടയിൽ തന്റെ തന്നെ ഒരു മനോഹരമായ ഫോട്ടോയും ഇപ്പോൾ shamili പങ്കുവച്ചിട്ടുണ്ട്. റൂട്ടഡ് എന്ന ക്യാപ്ഷനിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ അതിസുന്ദരിയായ ഷാമിലിയെ കാണാം. നടിയുടെ സൗന്ദര്യത്തെ പ്രശംസിച്ചും സ്നേഹമറിയിച്ചുമാണ് കമന്റുകൾ വരുന്നത്. ബാലതാരമായി അഭിനയിച്ച് സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിയ നടി പഠനത്തിന് വേണ്ടിയാണ് അഭിനയത്തിൽ നിന്നും മാറി നിന്നത്. പിന്നീട് ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം തിരിച്ചെത്തിയെങ്കിലും വീണ്ടും അപ്രത്യക്ഷയായി. ഒയേ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു നായികയായുള്ള ഷാമിലിയുടെ തിരിച്ചുവരവ്. ചേച്ചി ശാലിനിയുടെ ഹിറ്റ് നായകൻ കുഞ്ചാക്കോ ബോബനൊപ്പം വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലുമെത്തി. തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമായി നായികയായി നാലേ നാല് സിനിമകൾ മാത്രമേ shamili ചെയ്തിട്ടുള്ളൂ. നാലും പരാജയമായിരുന്നു. അതോടെ അഭിനയം ഉപേക്ഷിച്ച നടി പെയിന്റിങ്സിലുള്ള തന്റെ കഴിവ് കൂടുതൽ മെച്ചപ്പെടുത്തി. പക്ഷേ 37 വയസ്സ് കഴിഞ്ഞിട്ടും ഇപ്പോഴും shamili അവിവാഹിതയായി തുടരുന്നതിന്റെ കാരണമാണ് ആരാധകർക്കറിയാത്തത്. ഇൻഡസ്ട്രിയിൽ കത്തി നിൽക്കുന്ന കാലത്തായിരുന്നു ശാലിനിക്ക് അജിത്തുമായുള്ള പ്രണയം സംഭവിച്ചത്. വിവാഹത്തോടെ അഭിനയ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടുകയും ചെയ്തു. പഠനം പൂർത്തിയാക്കി അഭിനയത്തിലേക്ക് വന്ന ഷാമിലിയാവട്ടെ അത് ക്ലിക്കായില്ല എന്ന് തോന്നിയപ്പോൾ വരകളിലേക്ക് മാറി. പക്ഷേ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ശാലിനിയോ ഷാമിലിയോ എവിടെയും തന്നെ സംസാരിക്കാറില്ല.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.